എനിക്ക് സ്ഥിരമായി ലഭിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പലരും പല വാക്കുകളിൽ ചോദിക്കുമെങ്കിലും ആശയം ഒന്നുതന്നെയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ആകർഷിക്കാൻ ശരിയായ തലത്തിലാണോ എന്ന് ഞാൻ എങ്ങനെ അറിയും? അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാകാനോ അത് നേടാനോ വേണ്ട ശരിയായ മാനസികാവസ്ഥയിലാണോ ഞാൻ? ചിലർ അതിനെ ഫ്രീക്വൻസി, വൈബ്രേഷൻ, അവസ്ഥ എന്നൊക്കെ വിളിച്ചേക്കാം. നിങ്ങളുടെ മനസ്സിലും എപ്പോഴെങ്കിലും ഇത്തരം സംശയങ്ങൾ വന്നിട്ടുണ്ടോ? എല്ലാവരോടുമായി ഞാൻ നൽകുന്ന മറുപടി വളരെ ലളിതമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപേ നിങ്ങൾ അതായിക്കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും എല്ലാ രൂപങ്ങളും നിങ്ങൾക്ക് വെളിപ്പെടുന്നു, എങ്കിലും നിങ്ങൾ ആ സമ്പൂർണതയായി തന്നെ നിലനിൽക്കുന്നു. എല്ലാ ആശയങ്ങൾക്കും രൂപങ്ങൾക്കും മുൻപുള്ള ശാശ്വതമായ പൂർണ്ണതയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഏറ്റവും ശരിയായതും ഉയർന്നതുമായ തലത്തിലാണെന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാൻ സാധിക്കും. ഇതൊന്ന് തെളിയിക്കാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കൂ. നിങ്ങൾ അതിയായി ആഗ്രഹിച്ച പല കാര്യങ്ങളും ഒരു പ്രത്യേക പ്രയത്നവുമില്ലാതെ സ്വാഭാവികമായി ഒഴുകിവരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ ഒഴുക്കിൽ സംശയങ്ങളോ പ്രതിരോധമോ അനിശ്ചിതത്വമോ ഉണ്ടായിരുന്നില്ല. ബൈബിളിൽ പറയുന്നതുപോലെ ആദ്യം ദൈവരാജ്യവും അവന്റെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ഇവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും എന്ന സത്യത്തിന് നിങ്ങൾ തന്നെ സാക്ഷിയായിട്ടുണ്ടാവാം. ഞാനിത് എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. 2004-ൽ നെപ്പോളിയൻ ഹില്ലിന്റെ ചിന്തിച്ച് സമ്പന്നനാകൂ എന്ന പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്ക് ഈ അറിവ് ലഭിക്കുന്നത്. ഒരു ഉറച്ച പ്രധാന ലക്ഷ്യം മനസ്സിലുണ്ടെങ്കിൽ ആ ആഗ്രഹം തീർച്ചയായും സഫലമാകുമെന്ന് അദ്ദേഹം അതിൽ പറയുന്നു. $50,000 കടത്തിൽ നിന്ന് പുറത്തു കടക്കുക എന്നതായിരുന്നു എന്റെ ആദ്യത്തെ ഉറച്ച ലക്ഷ്യം. അത് യാഥാർത്ഥ്യമായി. ആ പണം ഉപയോഗിച്ച് ഞാൻ എന്റെ ആദ്യത്തെ വീട് വാങ്ങി. അതിനുശേഷം ഒരുപാട് ലക്ഷ്യങ്ങൾ ഞാൻ മനസ്സിൽ കുറിച്ചു. ഓരോ ആഗ്രഹവും അതിന്റെ പൂർത്തീകരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവരാജ്യം ആദ്യം അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ആ ദൈവരാജ്യം? അത് നമ്മളിലുള്ള ശാന്തമായ ഞാനാകുന്നു എന്ന സാന്നിധ്യമാണ്. ദൈവം മോശയോട് പറഞ്ഞത് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാണ്. അതാണ് ദൈവരാജ്യം. അതാണ് സമ്പൂർണമായ പൂർത്തീകരണം. നിങ്ങൾ ആ സമ്പൂർണതയാണെന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ സംഭവിക്കുന്നതെല്ലാം സ്വാഭാവികവും അനായാസവുമായിരിക്കും. ഈ തിരിച്ചറിവ് ലഭിച്ചാൽ പിന്നെ എങ്ങനെയാണ് സമർപ്പണവും വേർപെടലും സാധ്യമാകുന്നത്? പലരും ചോദിക്കാറുണ്ട്, ഞാൻ എങ്ങനെ വേർപെട്ടു നിൽക്കും, എങ്ങനെ സമർപ്പിക്കും, എങ്ങനെയാണ് സമ്മർദ്ദവും നിരാശയും ഉപേക്ഷിക്കുക? ഇതെല്ലാം ആ ഒഴുക്കിൽ തനിയെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിന് കാരണമെന്താണെന്നറിയാമോ? നിങ്ങൾ ഇതിനോടകം തന്നെ പൂർണ്ണനും സംതൃപ്തനുമാണെന്ന് നിങ്ങൾക്കറിയാം.
അങ്ങനെയെങ്കിൽ പിന്നെ ഭൗതികമായ രൂപങ്ങളോട് എന്തിനാണ് ഒരടുപ്പം? പ്രായോഗികമായി പറഞ്ഞാൽ ബന്ധങ്ങളിൽ ആരെങ്കിലും നിങ്ങളോട് എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ നിങ്ങളായി തന്നെ നിലനിൽക്കും. നിരുപാധികമായ സ്നേഹം എന്താണെന്ന് നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. പുറമെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല. Neville Goddard, Florence Scovel Shinn, Joseph Murphy തുടങ്ങിയ മഹാരഥന്മാരെല്ലാം അവരുടെ പുസ്തകങ്ങളിലൂടെ ഈയൊരു സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബോബ് പ്രോക്ടർ വഴിയാണ് ഞാൻ നെവിൽ ഗൊദാർദിന്റെ രചനകളിലേക്ക് എത്തുന്നത്. ഞാനും ബോബും ചിന്തിച്ച് സമ്പന്നനാകൂ എന്ന പുസ്തകം വീണ്ടും വീണ്ടും വായിക്കുമായിരുന്നു. നെവിലിനെ പരിചയപ്പെട്ടതോടെ ഞാൻ അദ്ദേഹത്തെയും ഫ്ലോറൻസിനെയും ജോസഫ് മർഫിയെയും ആഴത്തിൽ പഠിക്കാൻ തുടങ്ങി. ആ പുസ്തകത്തിൽ നിന്നാണ് ഉപബോധ മനസ്സ് എന്ന ആശയത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി മനസ്സിലാക്കുന്നത്. എനിക്ക് എന്തോ കുറവുണ്ടെന്നോ ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ കയ്യിലില്ലെന്നോ ഉള്ള ചിന്തകളെല്ലാം എന്റെ ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയ വിശ്വാസങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഹെർമറ്റിക് തത്വങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച ജ്ഞാനം നിങ്ങളും മനസ്സിനും മുൻപുള്ള ശുദ്ധമായ അവബോധമാണെന്നാണ്. നെവിൽ ഗൊദാർദും ഇതേ കാര്യം പറയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതായി നിങ്ങൾ മാറിക്കഴിഞ്ഞു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കുണ്ട്. ഓരോ ആഗ്രഹവും അതിന്റെ പൂർത്തീകരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിങ്ങൾ ആ ശുദ്ധമായ അവബോധമാണെങ്കിൽ ഈ നിമിഷം തന്നെ പൂർണ്ണനല്ലേ? നെവിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതോ ആഗ്രഹിക്കുന്നതോ ആയ എല്ലാം ഇതിനകം നിങ്ങളുടേതാണ്. അത് നിങ്ങൾക്ക് നൽകാൻ ഒരു സഹായിയുടെ ആവശ്യമില്ല. അത് ഇപ്പോൾ തന്നെ നിങ്ങളുടേതാണ്. എന്താണ് അദ്ദേഹം ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്റെ അനുഭവത്തിൽ നിന്നും ആയിരക്കണക്കിന് സംരംഭകരുമായി പ്രവർത്തിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെത്തി സഹായികൾ എന്ന് പറയുന്ന ആസ്തികളും ആളുകളും ബന്ധങ്ങളും സാഹചര്യങ്ങളുമെല്ലാം കൃത്യമായ യോജിപ്പിൽ നമ്മളിലേക്ക് വന്നുചേരുമെന്നാണ്. ഒരുപക്ഷേ നിങ്ങൾക്ക് ഒരു നല്ല വിൽപ്പനക്കാരനെയോ വിപണന വിദഗ്ധനെയോ ആവശ്യമുണ്ടാകാം. എന്നാൽ സംഭവിക്കുന്നത് എന്താണെന്നോ? വിൽപ്പന ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളിലേക്ക് വന്ന് ആ ജോലി നിങ്ങൾക്കായി ചെയ്യുന്നു. വിപണനം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാപനം വന്ന് നിങ്ങൾക്കായി അത് ചെയ്യുന്നു. എന്റെ ക്ലയന്റായ എഡിന്റെ അനുഭവം ഒരു മികച്ച ഉദാഹരണമാണ്. തനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രതിമാസം $2 ലക്ഷം വരുമാനമുണ്ടാക്കുന്ന ഒരു ബിസിനസ് കെട്ടിപ്പടുത്തു. അദ്ദേഹത്തിന് പരസ്യങ്ങൾ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് പരസ്യം ചെയ്യാൻ ഇഷ്ടമില്ലാത്ത എന്നാൽ ആ സേവനം ആവശ്യമുള്ള സ്ഥാപനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുന്നു. എല്ലാവരും തങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുന്നു, എല്ലാം തികഞ്ഞ യോജിപ്പിൽ പ്രവർത്തിക്കുന്നു. ഈ യാഥാർത്ഥ്യം എത്ര മനോഹരമായാണ് യോജിപ്പിൽ നിലകൊള്ളുന്നതല്ലേ?
നെവിൽ പഠിപ്പിക്കുന്നതുപോലെ ആത്യന്തികമായി ഈ ലോകത്ത് ദൈവമല്ലാതെ മറ്റൊന്നുമില്ല. ആഴത്തിലുള്ള നിശബ്ദതയിൽ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ വേർതിരിവുള്ള ചിന്തകളില്ല. കർത്താവ് എന്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നതുപോലെയാ നിശബ്ദതയിൽ എന്തിന്റെയെങ്കിലും കുറവുണ്ടോ? ഇല്ല, അവിടെ സമ്പൂർണ്ണ പൂർത്തീകരണം മാത്രമേയുള്ളൂ. കാരണം നിങ്ങൾ അതുതന്നെയാണ്. അതുകൊണ്ട് ഉദ്ദേശ്യം, ആഗ്രഹം, പൂർത്തീകരണം, ദൈവം, നിങ്ങൾ എന്നിവയെല്ലാം ഒന്നുതന്നെയാണ്. ആ ഒഴുക്കിലായിരിക്കുമ്പോൾ സംശയത്തിനോ അനിശ്ചിതത്വത്തിനോ സ്ഥാനമില്ല. Florence Scovel Shinn പറയുന്നു, പൂർണ്ണമായും പ്രതിരോധിക്കാത്ത ഒരു വ്യക്തിയെ ഭൂമിയിൽ ഒന്നിനും ചെറുക്കാൻ കഴിയില്ല. നിങ്ങൾ എങ്ങനെയാണ് പ്രതിരോധമില്ലാത്തവനായി മാറുന്നത്? നിങ്ങൾ ആരാണെന്നറിയുന്നതിലൂടെ, നിങ്ങൾ പൂർണ്ണമായും സംതൃപ്തനാണെന്ന് അറിയുന്നതിലൂടെ. ഒരു ആഗ്രഹം മനസ്സിലുദിക്കുമ്പോൾ നന്ദി ഞാനാകുന്നു എന്ന് പറയുക. കാരണം ആ ആഗ്രഹം അതിന്റെ പൂർത്തീകരണത്തിലേക്കുള്ള സൂചനയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതെന്തും ലഭിച്ചുകഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ബൈബിളിൽ പറയുന്നു. ആഗ്രഹം പൂർത്തീകരണത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നറിയാത്ത ഒരാൾ പുറമേയുള്ള എന്തെങ്കിലും ലഭിച്ചാലേ തനിക്ക് സംതൃപ്തി ലഭിക്കൂ എന്ന് കരുതിയേക്കാം. പക്ഷേ അതൊരു മിഥ്യാധാരണയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയാണ് പൂർത്തീകരണം അനുഭവിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തിലും വികാരങ്ങളിലും മനസ്സിലുമല്ലേ? അങ്ങനെയെങ്കിൽ സംതൃപ്തനാകാൻ നിങ്ങൾക്ക് പുറമേയുള്ള ഒരു വസ്തുവിന്റെ ആവശ്യമുണ്ടോ? ജെയിംസ് അലൻ പറഞ്ഞതുപോലെ ജ്ഞാനത്തിൽ ജീവിക്കുക. എന്നാൽ നിങ്ങൾ നിരുപാധികമായി സംതൃപ്തനാണെന്ന് അറിയലാണ്. ഇതിന്റെ പ്രായോഗികമായ പ്രയോജനം എന്താണ്? ഞാൻ നിരവധി വ്യാപാരികളുമായി പ്രവർത്തിക്കുന്നുണ്ട്. തങ്ങൾ പൂർണ്ണമായും സംതൃപ്തരാണെന്ന തിരിച്ചറിവോഹരി വിപണി താഴേക്ക് പോകുമ്പോഴും മുകളിലേക്ക് പോകുമ്പോഴും ഒരുപോലെ അവസരങ്ങൾ കണ്ടെത്താൻ അവരെ സഹായിക്കുന്നു. പരിചയസമ്പന്നനായ ഏതൊരു നിക്ഷേപകനും ഞാൻ പറയുന്നതെന്താണെന്ന് വ്യക്തമായി മനസ്സിലാകും. എന്റെ സ്വന്തം അനുഭവത്തിൽ വിപണി ഇടിയുന്നതിന് തൊട്ടുമുൻപ് എന്റെ നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ എനിക്ക് സാധിച്ചു. കാരണം ഞാൻ ശരിയായ മാനസികാവസ്ഥയിലാകാൻ ശ്രമിക്കുകയായിരുന്നില്ല. ഞാൻ ആ സമ്പൂർണതയാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോഴാണ് ഒരു റിയൽ എസ്റ്റേറ്റ് അവസരം മുന്നിൽ വരുന്നത്. ഞാൻ നിക്ഷേപങ്ങളിൽ നിന്ന് പിന്മാറി ആ വസ്തു വാങ്ങി. അതിനുശേഷമാണ് ഈ വർഷം വിപണിയിൽ വലിയ ഇടിവ് സംഭവിച്ചത്. ഇത് അവിശ്വസനീയമായി തോന്നാമെങ്കിൽ ബൈബിളിൽ പറയുന്നതുപോലെ ദൈവത്തിന്റെ വഴികൾ കണ്ടെത്താനാവാത്തതാണ്. ഒന്നും ചെയ്യാതിരിക്കുക എന്ന് ഞാൻ പറയുമ്പോൾ നിർബന്ധിച്ച് ഒരിടത്തിരിക്കണമെന്നോ നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാതിരിക്കണമെന്നോ അല്ല അർത്ഥമാക്കുന്നത്. ഒന്നും ചെയ്യാതിരിക്കുക എന്നാൽ നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞ് അതിൽ വസിക്കുക എന്നാണ്. ആഴത്തിലുള്ള നിശബ്ദതയിലായിരിക്കുന്നതിലൂടെ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
അതിനായി നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നെവിൽ ഗൊദാർദ് തന്റെ പ്രഭാഷണങ്ങളുടെ അവസാനം പറയുമായിരുന്നു, ഇനി നമുക്ക് നിശബ്ദതയിലേക്ക് പോകാം. കാരണം ആ നിശബ്ദതയിലാണ് നിങ്ങൾ പൂർണ്ണമായും സംതൃപ്തനാകുന്നത്. ആ നിശബ്ദതയിൽ അനുഭവിക്കുന്ന സ്നേഹവും സന്തോഷവും സമാധാനവും പൂർത്തീകരണവുമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ. അത് നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും വ്യാപിക്കുന്നു. അതാണ് നാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത്. ജോസഫ് മർഫി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആഗ്രഹത്തിൽ അചഞ്ചലമായി മുറുകെ പിടിക്കുക, അതിന്റെ പൂർത്തീകരണം വികസിക്കുന്നത് കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കുണ്ടെന്നും ആഗ്രഹം അതിന്റെ പൂർത്തീകരണത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും അറിയുമ്പോൾ പുറമേയുള്ള രൂപങ്ങൾക്ക് നിങ്ങളെ സ്വാധീനിക്കാനാവില്ല. നിങ്ങൾ അചഞ്ചലനായി നിലകൊള്ളും. ആ ഒഴുക്കിനെയാണ് നാം ജീവിതം എന്ന് വിളിക്കുന്നത്. വർഷങ്ങളായി ഈ അവസ്ഥയിലേക്കെത്താനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും ഞാൻ ഉപയോഗിച്ച ലളിതമായ മാർഗം ഇതാണ്. ഒരു ആഗ്രഹം ഉദിക്കുമ്പോഴെല്ലാം മനസ്സിൽ പറയുക, നന്ദി, ഞാൻ ആകുന്നു. ഈ ആഗ്രഹം അതിന്റെ പൂർത്തീകരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് പരിശീലിക്കുമ്പോൾ വേർപെടാനും സമർപ്പിക്കാനും ശ്രമിക്കുന്ന വ്യക്തിയില്ലാതാകുന്നു. ജോസഫ് മർഫി പറഞ്ഞ മറ്റൊരു മനോഹരമായ കാര്യമുണ്ട്. ആഗ്രഹം തന്നെയാണ് പ്രാർത്ഥന. ഒരു ആഗ്രഹമുണ്ടാകുമ്പോൾ ഇനി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു എന്ന് തോന്നാം. എന്നാൽ ആഗ്രഹം തന്നെയാണ് പ്രാർത്ഥനയെന്ന് തിരിച്ചറിയുന്നതല്ലേ കൂടുതൽ മനോഹരം? ഓർക്കുക, ഈ രൂപങ്ങൾക്കും ശരീരത്തിനും മനസ്സിനും ചിന്തകൾക്കും മുൻപുള്ള ശുദ്ധമായ അവബോധമാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും ആകാനില്ല. ആ അനന്തമായ പൂർണ്ണതയും സ്നേഹവും സന്തോഷവും സമാധാനവും നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് നൽകാൻ പുറത്തുനിന്ന് ഒരു സഹായിയുടെയും ആവശ്യമില്ല. എല്ലാവരും നിങ്ങളുമായി തികഞ്ഞ യോജിപ്പിൽ പ്രത്യക്ഷപ്പെടും. ഒഴുക്ക് എന്നത് നിങ്ങൾ പൂർണ്ണമായും സംതൃപ്തനായിരിക്കുന്നതിന്റെ സ്വാഭാവിക ഫലമാണ്. ജെയിംസ് അലൻ തന്റെ സ്വർഗീയ ജീവിതം എന്ന പുസ്തകത്തിൽ പറയുന്നു, ദൈവരാജ്യത്തിലെ നിവാസികൾ വർത്തമാനകാലത്തിൽ മാത്രം ജീവിക്കുന്നവർ ഞാനിപ്പോൾ പൂർണ്ണനാണെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഈ സ്വയം നിർദ്ദേശം ഉപയോഗിക്കാം. ഞാൻ ഞാനായി തന്നെ നിലകൊള്ളുന്നൊഴുക്കിൽ ഒരു കുട്ടിയെപ്പോലെ എല്ലാ അത്ഭുതങ്ങളും എനിക്ക് യോജിപ്പിൽ സ്വയമേവ സംഭവിക്കുന്നതിന് ഞാൻ സാക്ഷിയാണ്. എല്ലാ ആളുകളും സാഹചര്യങ്ങളും വിവരങ്ങളും ആസ്തികളും എന്നിലേക്ക് യോജിപ്പോടെ വരുന്നു. എല്ലാവരും എനിക്ക് ചുറ്റും അവർക്കിഷ്ടമുള്ളത് ചെയ്യുന്നു. ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾക്കിഷ്ടമുള്ളത് തികഞ്ഞ യോജിപ്പിൽ ചെയ്യുന്നു. കാരണം അതാണ് ജീവിതത്തിന്റെ രീതി.